ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് ഫ്രഷ് ശംഖുപുഷ്പം വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ ഫേസിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന സോപ്പാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല ഫ്രഷ് ശംഖുപുഷ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലില്ല, അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ പറിച്ചു കൊണ്ടുവന്നതാണ്. അപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ശംഖുപുഷ്പത്തിന് കുറച്ച് കളർ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക് കളറിലാണ് നമ്മുടെ പൂവിരിക്കാറുള്ളത്. അത് ഈ നല്ല ഫ്രഷ് പൂവാണ്. അപ്പം നമുക്കിത് വെച്ച് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ശംഖുപുഷ്പം ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ ശംഖുപുഷ്പത്തിലെ എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിൽ അടങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ സോപ്പിൽ നമ്മൾ യാതൊരു തരത്തിലുള്ള കളറോ കെമിക്കൽസോ ഒന്നും യൂസ് ചെയ്യാതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ കളർ തന്നെ നല്ല അടിപൊളി ഒരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ സോപ്പിലും നാച്ചുറൽ കളറാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മളിപ്പോൾ ഏത് ജ്യൂസാണോ ആഡ് ചെയ്യുന്നത് അതിൻ്റെ കളർ മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മളൊരു കസ്റ്റമറിന് നമ്മുടെ പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ അവർക്കത് നല്ല രീതിയിൽ യൂസ് ആവുന്നുണ്ടെന്ന് അറിയുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അവർക്കിപ്പോൾ നമ്മുടെ സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ല മാറ്റങ്ങളുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഞാനിതിൽ നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. വേറൊരു തരത്തിലുള്ള കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നേരെ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സോപ്പ് ബേസ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ സോപ്പ് ബേസ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള നല്ല സോപ്പ് ബേസ് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാച്ചെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത് ഡാമേജ് ഉണ്ടാക്കാനായുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനിവിടെ melt and pure glycerin soap base ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതേനെ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് ഒരു ചെറിയൊരു ഇങ്ങനത്തെ മില്ലി ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് വെള്ളം ചൂടാക്കിയതിന് ശേഷം നമ്മുടെ സോപ്പ് ബേസ് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എടുത്ത് ഇളക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ജ്യൂസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജ്യൂസ് എടുക്കാനായിട്ട് ഈ സോപ്പ് ബേസ് മെൽറ്റ് ആവുന്ന നേരം കൊണ്ട് ജ്യൂസ് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ അതിലിട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പം നന്നായിട്ട് പത മുകളിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ റോസ് വാട്ടറും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ഇ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ഏത് ഫ്രാഗ്രൻസ് ആണോ യൂസ് ചെയ്യുന്നത് അതും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മോൾഡ് സെറ്റാക്കി വെക്കണം കേട്ടോ. നമ്മൾ മോൾഡ് പിന്നെ നമ്മൾ ഒഴിച്ചതിന് ശേഷം എടുത്ത് മാറ്റാനൊന്നും പാടില്ല. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ മോൾഡിലേക്കും നമുക്കിങ്ങനെ സോപ്പ് ബേസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 150 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം വലുപ്പമുള്ള സോപ്പാണ് നമുക്ക് കിട്ടുക. അപ്പം നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ എൻ്റെ നമ്പർ കൊടുക്കാം കേട്ടോ. അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം ഞാൻ ഫുള്ള് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. എത്ര രൂപയാണ് നമ്മുടെ സോപ്പിന് എന്നുള്ളതും. ഇനി നിങ്ങൾക്ക് സോപ്പ് ബേസ് എങ്ങനെ ആവശ്യമുണ്ടെങ്കിലും നമ്മൾക്ക് ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ എല്ലാത്തിലും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറാണ്, നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ അതേപോലെയുള്ള കളർ കേട്ടോ. നമ്മളിതിൽ വേറെ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല, വേറെ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ല നാച്ചുറൽ സോപ്പാണ്, ഓർഗാനിക് നമ്മുടെ സോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിതൊരു റാപ്പിംഗ് റോൾ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നല്ല അടിപൊളി സോപ്പാണ്. അപ്പൊ ചിലവർ പറയാറുണ്ട് സോപ്പിന് തീരെ കട്ടിയില്ല പതയില്ല എന്നൊക്കെ. നമ്മുടെ സോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പതയുണ്ട്, നല്ല കട്ടിയായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് സോപ്പ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സോപ്പ് ബേസ് ഒന്നും കിട്ടാത്തവരാണെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളിലേക്ക് നല്ല പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള സോപ്പ് ബേസ് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫ്രാഗ്രൻസോ വൈറ്റമിൻ ഇയുടെ ബോട്ടിൽ എങ്ങനെ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഓരോ സോപ്പും ഇങ്ങനെ റാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കുറേ പേരുടെ സംശയമാണ് എങ്ങനെയാണ് നമ്മൾ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഇത് കവർ ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. നമുക്ക് വേറെ ഇങ്ങനത്തെ കവറാണ് കേട്ടോ അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഇങ്ങനെ നമ്മൾ ഒരു റാപ്പിംഗ് റോൾ വെച്ചിട്ടാണ് ഇത് കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ശംഖുപുഷ്പം, aloe vera, carrot, beetroot, charcoal, goat milk അങ്ങനെ പല തരത്തിലുള്ള സോപ്പുകളുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ഏത് സോപ്പാണോ സ്യൂട്ട് ആവുന്നത് അതനുസരിച്ചിട്ട് നിങ്ങളെ സോപ്പ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഒരാഴ്ച ഒരു സോപ്പ് യൂസ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിറ്റത്തെ ആഴ്ച നമ്മൾ വേറൊരു സോപ്പ് തേക്കുകയാണെങ്കിൽ നമുക്ക് ആ സോപ്പിൻ്റെ ഒരു എന്താ പറയുക ഗുണം കിട്ടാതിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സോപ്പ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓരോ സോപ്പിനും അതിൻ്റേതായ ഗുണങ്ങളുള്ള സോപ്പുകളാണ് കേട്ടോ. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് ഏത് തരം സോപ്പാണ് വേണ്ടത് വെച്ചെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ടാണ് സോപ്പുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ചിലർക്ക് സ്മെല്ല് കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് പത കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ടാണ് സോപ്പുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്.
അപ്പോൾ അവരവരുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന തരത്തിലുള്ള സോപ്പ് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. ചിലർക്ക് നന്നായിട്ട് പിമ്പിൾസ് ഉണ്ടാവും, അതുപോലെ തന്നെ ചിലവരുടെ സ്കിന്നിൽ ഓയിലി സ്കിന്നായിരിക്കും, ഡ്രൈ സ്കിന്നായിരിക്കും. അപ്പോൾ അവരവരുടെ സ്കിന്നിനനുസരിച്ചിട്ടുള്ള സോപ്പ് നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് സോപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.